ഒരു കല്യാണപ്രായമൊക്കെ കഴിയാറായ ഹീറോ അവന് പെണ്ണില്ലാത്തത് കൊണ്ട് തന്നെ നല്ല വിഷമവും ഫ്രസ്ട്രേഷനും ഒക്കെ ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഇവൻ കാമത്തിന് അഡിക്റ്റ് ആയിട്ടുള്ളൊരു വ്യക്തി കൂടിയായിരുന്നു. അങ്ങനെയുള്ള ഇവൻ പല പരിപാടികളും ഒപ്പിച്ചു വെക്കും. പറഞ്ഞു വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇറങ്ങിയ ആഗ്ര എന്ന മൂവിയെ പറ്റിയാണ്. അപ്പം നമുക്ക് ടൈം കളയാതെ നേരെ വീഡിയോയിലേക്ക് പോകാം. മൂവി തുടങ്ങുമ്പോൾ തന്നെ നമ്മുടെ പടത്തിലെ ഹീറോ ആയിട്ടുള്ള റാമിനെ കാണിക്കും. അവൻ ഉത്തർപ്രദേശിലെ വലിയ ഡെവലപ്മെൻ്റ് ഒന്നുമില്ലാത്തവരിടത്താണ് താമസിക്കുന്നത്. അവൻ്റെ വീട്ടിലാണെങ്കിലോ താഴത്തെ നിലയിൽ അവനും അവൻ്റെ അമ്മയും മുകളിലത്തെ നിലയിൽ അച്ഛനും പിന്നെ പുള്ളിയുടെ രണ്ടാം ഭാര്യയുമാണ് താമസിക്കുന്നത്. ഒരിക്കൽ രാവിലെ അവൻ എഴുന്നേറ്റ് വരുമ്പോൾ അവൻ്റെ അമ്മ പറയും, മുകളിലൊരു റൂം കൂടി പണിതിട്ട് അവിടെ എന്തെങ്കിലും ബിസിനസ് തുടങ്ങണമെന്ന്. പക്ഷേ ഇത് കേട്ട ഗുരുവാണെങ്കിലോ അതൊന്നും അല്ല ഇപ്പം ആവശ്യം, എനിക്ക് പ്രൈവറ്റായിട്ടൊരു റൂം വേണമെന്ന് അമ്മയോട് പറയും. ഓഫീസിലേക്ക് പോകുന്ന വഴിയാണ് ഹീറോ ഒരുപാട് അഡൽട്ട് ചാറ്റിംഗ് ആപ്പിലൂടെ കുറേ പെണ്ണുങ്ങളുമായിട്ട് ചാറ്റ് ചെയ്യുന്നത് കാണിക്കുന്നത്. ഓഫീസിൽ ചെന്ന ശേഷമോ അവൻ ഇഷ്ടപ്പെടുന്ന മാല എന്ന പെൺകുട്ടി അവിടെ വന്നിട്ടുണ്ടോ എന്ന് ഹീറോ നോക്കും. കുറച്ച് കഴിയുമ്പം അവൻ മാലയും വിളിച്ചുകൊണ്ട് മുകളിലേക്ക് പോകും. എന്നിട്ട് അവളുമായിട്ട് അവിടെ വെച്ച് പരിപാടി നടത്തും. ഈ ഒരു സീൻ കൊണ്ട് തന്നെ ഹീറോ കാമത്തിന് കുറച്ച് അഡിക്റ്റ് ആയിട്ടുള്ള വ്യക്തിയാണെന്നുള്ള കാര്യം നമുക്ക് പിടികിട്ടും. ഹീറോ ഒരു കോൾ സെൻറ്ററിലാണ് വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് ഫേക്ക് നമ്പേഴ്സ് ഇവൻ്റെ കയ്യിലുണ്ട്. ഒരിക്കൽ ഇവനൊരു ഫേക്ക് നമ്പർ എടുത്ത് അവൻ്റെ അമ്മയെ വിളിക്കും. എന്നിട്ട് ഇവന് റൂം പണിത് കൊടുക്കാത്തത് കൊണ്ട് അവൻ അമ്മയെ വിളിച്ച് കുറേ തെറി പറയും. പക്ഷേ ഇവൻ്റെ വോയിസ് കേട്ടതും അവൻ്റെ അമ്മയ്ക്ക് ഇവനാണെന്നുള്ള കാര്യം പിടികിട്ടുകയും ചെയ്യും. അങ്ങനെ ഹീറോ വൈകിട്ട് വീട്ടിലേക്ക് വരുമ്പോഴോ അവൻ്റെ അമ്മ ഈ കാര്യം പറഞ്ഞ് ഒറ്റ ബഹളവും അടിയുമൊക്കെ ഉണ്ടാക്കും. ഇത് മുകളിൽ നിന്ന് അവൻ്റെ അച്ഛനും ആൻറ്റിയും കേൾക്കുന്നുണ്ടായിരുന്നു. അവർ താഴേക്ക് ഇറങ്ങി വരും. എന്നിട്ട് നീ ഞങ്ങൾക്ക് കുറച്ച് സമാധാനം തരുമോ എന്ന് അവൻ്റെ അച്ഛൻ അമ്മയോട് ചോദിക്കും. ഇത് കേട്ട അമ്മയാണെങ്കിലോ, നിങ്ങൾ ഞങ്ങൾക്ക് ചെലവിൽ തന്നിട്ട് എത്ര കാലമായി, അതുകൊണ്ട് ഞങ്ങൾ മുകളിലൊരു റൂം പണിതൊരു ബിസിനസ് തുടങ്ങാൻ പോവാണെന്ന് അവൻ്റെ അമ്മ പറയും. പക്ഷേ ഇത് നമ്മുടെ ഹീറോയ്ക്ക് ഒട്ടും ഇഷ്ടപ്പെടത്തില്ല. അവൻ അവിടെ ഉള്ളൊരു ഫിനോയിലിൻ്റെ കുപ്പി എടുക്കും. എന്നിട്ട് പറയും, എനിക്ക് റൂം പണിത് തന്നില്ലെങ്കിൽ ഞാനിത് കുടിക്കുമെന്ന്. പെട്ടെന്നാണെങ്കിലോ അവൻ്റെ അച്ഛൻ വന്നത് തട്ടി മാറ്റും. എന്നിട്ട് ഹീറോയുടെ കൈയും കാലും കെട്ടിയിട്ട് മുകളിലത്തെ റൂമിലേക്ക് കൊണ്ടുപോകും. എന്നിട്ട് കുറച്ച് കഴിയുമ്പം ഒരു ഡോക്ടർ അങ്ങോട്ടേക്ക് വരും. നീ എന്തിനാ ഇങ്ങനെ ചെയ്യുന്നത് എന്നൊക്കെ ഡോക്ടർ അവനോട് ചോദിക്കും. ഇവനാണെങ്കിലോ ദേഷ്യം വന്നിട്ട് കാല് വെച്ച് ഡോക്ടറിൻ്റെ കഴുത്തിന് പിടിച്ച് കൊല്ലാൻ നോക്കും. ശബ്ദം കേട്ട ഇവൻ്റെ അച്ഛനും ആൻറ്റിയും കൂടി അകത്തേക്ക് ഓടി വരും. അവരാ ഡോക്ടറിനെ അവൻ്റെ അടുത്തുനിന്ന് എങ്ങനെയൊക്കെ രക്ഷിക്കും. ആ ടൈമിൽ ഹീറോ കെട്ടും പൊട്ടിച്ച് അവിടെ നിന്ന് ഓടിപ്പോകും, മുകളിലേക്ക് ഓടിപ്പോകും. എന്നിട്ട് അവൻ്റെ കാമുകിയായിട്ടുള്ള മാലയെ വിളിക്കും. നീ മുകളിലേക്ക് കയറിപ്പോരാനും അവളോട് പറയും. എല്ലാവരും നിൽക്കുന്ന ടൈമിൽ തന്നെ മാല അങ്ങോട്ടേക്ക് വരും. ഹീറോ പറയും, ഇതെൻ്റെ കാമുകിയാണ്, ഞങ്ങൾ കല്യാണവും കഴിക്കാൻ പോവാണ്, അതുകൊണ്ടാണ് ഞാനിവിടെ ഒരു റൂം പണിയാൻ പറഞ്ഞതെന്ന്. പക്ഷേ ഇതൊക്കെ കണ്ട് അവർക്കൊന്നും പിടികിട്ടത്തില്ല. ഡോക്ടർ പറയും, മാലയോ, ഇവിടെ അങ്ങനെ ഒരു പെണ്ണ് പോലുമില്ല, ഇതെല്ലാം നിൻ്റെ തോന്നലാണെന്ന്. അപ്പോഴാണ് നമുക്കും പിടികിട്ടുന്നത് അങ്ങനെ ഒരു പെണ്ണ് അവിടെ ശരിക്കും ഇല്ലായിരുന്നു, ഇതൊക്കെ ഹീറോയുടെ വെറും ഇമാജിനേഷൻ മാത്രമായിരുന്നു. ഇതറിഞ്ഞ ഉടനെ തന്നെ ഹീറോ നല്ലപോലെ വയലൻ്റ് ആകും. അവിടെയുള്ളൊരു കിളിക്കൂടെടുത്ത് ഡോക്ടറിനെ കൊല്ലാനായിട്ട് നോക്കും.
ആ ഒരു ടൈമിലാണ് അവൻ്റെ അനിയത്തിയായിട്ടുള്ള ചാവി അങ്ങോട്ടേക്ക് വരുന്നത്. കോളേജിലെ പഠിത്തമെല്ലാം കഴിഞ്ഞ് അങ്ങോട്ടേക്ക് വരുന്നത്. ചാവിയെ കണ്ട ഉടനെ തന്നെയോ ഹീറോ വലിയ കുഴപ്പമില്ലാതെ നോർമലായി തുടങ്ങും. രാത്രിയാകുമ്പം ഹീറോയുടെ അമ്മ അനിയത്തിയോട് പറയും, അവൻ കുറേ കാലമായിട്ട് ബന്ധമില്ലാതൊക്കെയാണ് സംസാരിക്കുന്നത്, അതുമാത്രമല്ല ബാത്റൂമിലാണ് കൂടുതൽ ടൈം ചെലവഴിക്കുന്നതെന്നും. ആ ടൈമിൽ ഹീറോ ബാത്റൂമിലിരുന്നു കൊണ്ടൊരു പെണ്ണുമായിട്ട് ചാറ്റ് ചെയ്യുകയും അവിടെ ഇരുന്ന് മാസ്റ്റർബേറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യും. രാവിലെ ആകുമ്പം അവൻ്റെ അമ്മ സേവ് ചെയ്ത് വെച്ച പണമെല്ലാം എടുക്കും. ഹീറോ വാശി പിടിക്കുന്നത് കൊണ്ട് തന്നെ അവൻ്റെ റൂം പണിത് കൊടുക്കാനായിട്ട് അമ്മ തീരുമാനിക്കും. അതുകൊണ്ട് ആ കാശെടുത്ത് അനിയത്തിക്ക് കൊടുത്ത ശേഷം ഹീറോയും കൂട്ടിപ്പോയി ഒരു കോൺട്രാക്ടറിനെ കാണാനായി പറയും. രണ്ടുപേരും ഒരു കോൺട്രാക്ടറിനെ കാണാനായി ചെല്ലും. പുള്ളിയാണെങ്കിലോ ജാടയിട്ടിരിക്കുമായിരുന്നു. പുള്ളി പറയും, ഞങ്ങളിപ്പോൾ ചെറിയ വർക്കൊന്നും എടുക്കാറില്ല, എല്ലാം വലിയ വർക്കുകൾ മാത്രമേ ഉള്ളെന്ന്. ഇത് കേട്ട ഹീറോ ആണെങ്കിലോ റൂം അത്യാവശ്യമായതുകൊണ്ട് തന്നെ എത്ര കാശ് വേണമെങ്കിലും തരാമെന്ന് കോൺട്രാക്ടറിനോട് പറയും. പുള്ളിയാണെങ്കിലോ അതുകൊണ്ട് തന്നെ ഡബിൾ ഇരട്ടി കാശ് പറയും. പക്ഷേ ഇത് കേട്ട അനിയത്തിക്ക് ഡൗട്ട് തോന്നും. അവൾ പറയും, ഈ പുള്ളി ഉഡായിപ്പാണ്, നമുക്ക് വേറെ ഏതെങ്കിലും കോൺട്രാക്ടറിനെ തപ്പാമെന്ന്. പക്ഷേ ഹീറോ അതിന് സമ്മതിക്കില്ല. അവൻ പറയും, അതിനൊക്കെ ഒരുപാട് ടൈം എടുക്കും, എനിക്ക് അത്രയും കാലം വെയിറ്റ് ചെയ്യാനൊന്നും പറ്റില്ലെന്ന് പറഞ്ഞ് അനിയത്തിയെ തെറി പറയും. അതോടൊപ്പം തന്നെ കോൺട്രാക്ടറിനോട് എത്രയും പെട്ടെന്ന് ശരിയാക്കി തരാനായിട്ട് പറയും. കുറച്ച് കഴിഞ്ഞ് ഹീറോ ഒരു കഫേയിലേക്ക് പോയിരിക്കും. അവിടെ ഇരുന്ന് വലിക്കുന്ന ടൈമിലാണ് അങ്ങോട്ടേക്ക് ഒരു പെണ്ണ് കയറി വരുന്നത്. നല്ല ഹോട്ടായിട്ട് ഉടുപ്പൊക്കെ ഇട്ടുകൊണ്ടുള്ളൊരു പെണ്ണ്. ഇവളെ കണ്ട ഉടനെ തന്നെ ഹീറോയ്ക്കുള്ളിൽ എന്തൊക്കെയോ പോലെ തോന്നും. ഇവനാണെ ആ പെണ്ണിനെ നോക്കി തന്നെ നിൽക്കും. ഇവൻ നോക്കുന്നത് ആ പെണ്ണ് കാണുകയും ചെയ്യും. ആ പെണ്ണ് അവിടെ വേറൊരിടത്തേക്ക് പോയിരിക്കും. എന്നിട്ട് ഹീറോയെ അവിടെ ഇരുന്ന് നോക്കി ചിരിക്കും. ഇത് കണ്ട ഹീറോ ഓർക്കും അവൾക്ക് ഇവനെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന്. ആ ഒരു ടൈമിലാണ് അവൾക്ക് ബോയ് ഫ്രണ്ടിൻ്റെ കോള് വരുന്നത്. കോള് വന്ന ഉടനെ തന്നെ അവൾ അവിടുന്ന് എഴുന്നേറ്റ് പോവുകയും ചെയ്യും. ഇത് ഹീറോയ്ക്ക് നല്ലപോലെ ഇറിറ്റേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അവൻ അവിടുന്ന് വൈകിട്ട് വീട്ടിലേക്ക് ചെല്ലും. ആ ഹാങ് ഓവർ നിൽക്കുമ്പോഴാണ് അവിടെ അവൻ്റെ അനിയത്തിയെ കാണുന്നത്. ഇവനാണെങ്കിലോ അനിയത്തിയെ കയറി പിടിക്കാനായിട്ട് നോക്കും. പെട്ടെന്ന് എല്ലാവരും വന്ന് അവളെ അവിടെ നിന്ന് രക്ഷിക്കും. എന്നിട്ട് ഹീറോയും വിളിച്ചുകൊണ്ട് ഡോക്ടറിൻ്റെ അടുത്തേക്ക് പോകും. ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞ ഡോക്ടർ അവനോട് പറയും, നീ ഈ ചെയ്തതിൻ്റെ ഒരു പതിനഞ്ച് വർഷമെങ്കിലും ശിക്ഷ അനുഭവിക്കേണ്ടതാ, പക്ഷെ നിന്റെ അനിയത്തി പറഞ്ഞതുകൊണ്ട് മാത്രമാണ് നീ ഇങ്ങനെ ഇരിക്കുന്നതെന്ന്. ഈ ഒരു വിഷയത്തോടുകൂടി ഹീറോ നല്ലപോലെ പാനിക്കാകും. അവനിനി അവൻ്റെ ഭാഗത്ത് നിന്ന് അങ്ങനെ ഒരു തെറ്റൊന്നും ഉണ്ടാകത്തില്ലെന്ന് ഡോക്ടറിനോട് പറയുകയും ചെയ്യും. പിന്നീട് നമ്മളെ കാണിക്കുന്നത് അവൻ്റെ അമ്മയും ആൻറ്റിയും കൂടി ഗവൺമെൻറ് ഓഫീസിൽ വെച്ച് മീറ്റ് ചെയ്യുന്നതാണ്. ആൻറ്റി അമ്മയോട് പറയും, നിങ്ങളുടെ വീടിൻ്റെ ഡോക്യുമെൻറ്റിൽ എന്തൊക്കെയോ തിരിമറി നടക്കുന്നുണ്ട്, അതിനെപ്പറ്റിയുള്ള കാര്യങ്ങൾ ഹീറോയുടെ അച്ഛൻ്റെ ഫോണിൽ നിന്ന് കിട്ടിയെന്ന്. പക്ഷെ അവൻ്റെ അമ്മയ്ക്കാണെങ്കിലോ ആൻറ്റിയെ ഒട്ടും ഇഷ്ടമല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ പുള്ളിക്കാരി പറയുന്ന കാര്യങ്ങളൊന്നും അവൻ്റെ അമ്മ കേൾക്കത്ത് കൂടിയില്ല. അങ്ങനെ ഒരിക്കൽ ഹീറോ ഒരു കടയിലേക്ക് പോയി ജ്യൂസ് കുടിച്ചുകൊണ്ടിരിക്കും. ആ ടൈമിലാണ് അങ്ങോട്ടേക്ക് കുറേ കപ്പിൾസ് വരുന്നത്. ഇത് കണ്ട ഹീറോയുടെ ഉള്ളിൽ ദേഷ്യവും ഫ്രസ്ട്രേഷനും ഒക്കെ തോന്നും. കാരണം അവനൊരു പെണ്ണില്ലല്ലോ. അങ്ങനെ ഹീറോ ഈ ദേഷ്യത്തിലിരിക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് കാല് വയ്യാത്തൊരു പെണ്ണ് വരുന്നത്. ഈ പെണ്ണിൻ്റെ പേരാണ് പ്രീതി. അവളെ കണ്ട ഉടനെ തന്നെ ഹീറോ ആ പെണ്ണിനെ നോക്കിയിരിക്കും. അങ്ങനെ അവൾ കടയിൽ നിന്ന് ഇറങ്ങുമ്പോഴോ ഹീറോയും കൂടെ ഇറങ്ങും. അവളെ ഫോളോ ചെയ്തു പോകും അവളുടെ വീട് എവിടെയാണെന്ന് കണ്ടുപിടിക്കാൻ. കുറച്ച് കഴിയുമ്പം പ്രീതി ഒരു കഫേയിലേക്ക് കയറും. ഹീറോയ്ക്ക് പിടികിട്ടും ഈ കഫേ അവളുടെ ആണെന്നുള്ളത്. അങ്ങനെ പിറ്റേ ദിവസം ഒന്നും അറിയാത്തതുപോലെ ഹീറോ ആ കഫേയിലേക്ക് വരും. അവനകത്തേക്ക് വന്ന ശേഷം പ്രീതിയെ നോക്കി നിൽക്കും.
പ്രീതിക്കാണെങ്കിലോ ഇവനെ കാണുമ്പോൾ എന്തൊക്കെയോ ഡൗട്ട് അടിക്കുന്നുണ്ടായിരുന്നു. അവൾ ചോദിക്കും എന്തിനാണ് വന്നതെന്ന്. ഹീറോ എന്തെങ്കിലും ഉത്തരം പറയണമല്ലോ, അതുകൊണ്ട് അവൻ പറയും ഒരു മെയിൽ ചെക്ക് ചെയ്യാനാണെന്ന്. എന്നിട്ട് അവൻ വെപ്രാളം പിടിച്ച് അകത്തേക്ക് പോവുകയും ചെയ്യും. ഇവൻ്റെ വെപ്രാളമൊക്കെ കണ്ടിട്ട് പ്രീതിക്ക് നല്ല ഡൗട്ട് അടിക്കും. വേഗം പണി തീർത്തിട്ട് ഇവിടുന്ന് പോയേക്കണമെന്ന് പ്രീതി അവനോട് പറയുകയും ചെയ്യും. അങ്ങനെ ഒരിക്കൽ ഹീറോ അവൻ്റെ അച്ഛനെ ഒഴികെ ബാക്കിയുള്ള എല്ലാവരെയും കൂട്ടി ഒരു ലേഡിയെ കാണാനായിട്ട് പോകും. അവിടെ വെച്ച് അവൻ്റെ അമ്മ പുള്ളിക്കാരിയുടെ കല്യാണ ഫോട്ടോയും കുറേ ഫോട്ടോയും എടുത്ത് കാണിച്ചു കൊടുത്തിട്ട് ആ ലേഡിയോട് പറയും, നീയും എൻ്റെ ഭർത്താവും തമ്മിൽ അഫെയറിലാണെന്നുള്ള കാര്യം എനിക്ക് പിടികിട്ടി. കഴിഞ്ഞിടയ്ക്കാണ് പ്രോപ്പർട്ടി എല്ലാം പുള്ളി നിനക്ക് സെയിൽ ചെയ്യുവാണെന്ന് ഞങ്ങൾക്ക് പിടികിട്ടിയത്. അതുകൊണ്ട് ഈ കാര്യത്തിലൊന്നും ഇടപെടാതെ ഞങ്ങളുടെ ലൈഫിൽ നിന്ന് പോയി തരാൻ അവൻ്റെ അമ്മ പുള്ളിക്കാരിയോട് പറയും. പക്ഷേ ലേഡി ആണെങ്കിലോ ഞാനും പുള്ളിയും തമ്മിലുള്ള ബന്ധത്തിൽ നിങ്ങൾ ഇടപെടണ്ട, അതുമാത്രമല്ല പ്രോപ്പർട്ടി എല്ലാം രജിസ്റ്റർ ചെയ്തേക്കുന്നത് പുള്ളിയുടെ പേരിൽ തന്നെയാണ്, അതുകൊണ്ട് നിങ്ങളാരും ഇതിൽ ഇടപെടണമെന്ന് എല്ലാവരോടുമായിട്ട് പറയും. അങ്ങനെ ഒരിക്കൽ ഹീറോ കുറേ ഇൻ്റർനെറ്റ് കേബിളും കാര്യങ്ങളുമെല്ലാം വാങ്ങിച്ചുകൊണ്ട് പ്രീതിയുടെ അടുത്തേക്ക് ചെല്ലും. എന്നിട്ട് പറയും, നിങ്ങളുടെ നെറ്റ് നല്ല സ്ലോ ആണ്, ഈ കേബിളൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഫാസ്റ്റ് ആയിക്കോളുമെന്ന്. അവൻ പ്രീതിയെ ഒന്ന് ഇമ്പ്രസ് ചെയ്യാൻ നോക്കും. പ്രീതിയാണ് വീഴുകയും ചെയ്യും. അവൾക്ക് ഹീറോയുടെ ക്യാരക്ടർ ഇപ്പം ഇഷ്ടപ്പെട്ടു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പ്രീതി അവനെ വിളിച്ചുകൊണ്ട് കഫേയുടെ ബാക്കിൽ ഒരു റൂമിലേക്ക് പോകും. എന്നിട്ട് അവിടെ വെച്ച് ഹീറോയുമായിട്ട് പരിപാടി നടത്തുകയും ചെയ്യും. അങ്ങനെ പരിപാടിയെല്ലാം കഴിഞ്ഞ് കിടക്കുന്ന ടൈമിൽ ഹീറോ അവിടുത്തെ കുറേ ഫോട്ടോ കാണിച്ചിട്ട് ചോദിക്കും ഇതൊക്കെ ആരാണെന്ന്. പ്രീതി പറയും ഇതെൻ്റെ ഭർത്താവായിരുന്നു, ഒരു ഹാർട്ട് അറ്റാക്ക് കാരണം പുള്ളി ഡെഡ് ആയതാണെന്ന്. അന്ന് തൊട്ട് നായകനും പ്രീതിയും ഇടയ്ക്കിടയ്ക്ക് കണ്ട് പരിപാടി നടത്തുമായിരുന്നു. അങ്ങനെ ഹീറോയുടെ വീടിൻ്റെ മുകളിൽ അവൻ്റെ റൂമിൻ്റെ പണി തുടങ്ങും. ഇതെല്ലാം കണ്ട് അവൻ്റെ അമ്മ പറയും ഈ പണിയൊന്ന് കഴിഞ്ഞിട്ട് വേണം ബിസിനസ് തുടങ്ങാനായിട്ടെന്ന്. ആ ടൈമിലാണ് ഹീറോ പ്രീതിയെ കൂട്ടി അങ്ങോട്ടേക്ക് വരുന്നത്. ഹീറോ പറയും ഇതെൻ്റെ കാമുകിയാണ്, ഇവളെ ഞാൻ കല്യാണം കഴിക്കാൻ പോവാണ്, ഇവിടെ ഇപ്പോൾ ബിസിനസ്സിന് റൂമല്ല ആവശ്യം, ഞങ്ങൾക്ക് കല്യാണം കഴിഞ്ഞ് താമസിക്കാൻ ഒരു റൂമാണെന്ന് പറയും. പിന്നീട് കാണിക്കുന്നത് ചാവി തൻ്റെ കാമുകനുമായിട്ട് പരിപാടി നടത്തുന്നതാണ്. പരിപാടിയെല്ലാം കഴിയുമ്പം രണ്ടുപേരും ഹോട്ടലിൽ വന്നിരുന്ന് കഴിക്കും. ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്ന ടൈമിലാണ് കാമുകൻ പറയുന്നത് ഇപ്പോൾ ബിസിനസ് ഒന്നും തുടങ്ങണ്ടെന്നും തൻ്റെ വീട്ടിൽ കുറച്ച് ആവശ്യങ്ങളുള്ളത് കൊണ്ട് കല്യാണം കഴിച്ചു കഴിയുമ്പം അതെല്ലാം കാശായിട്ട് തന്നാൽ മതിയെന്നും. ഇതെല്ലാം കേട്ടിട്ട് ചാവിക്ക് ഒട്ടും ഇഷ്ടപ്പെടത്തില്ല. പക്ഷെ അവൾ ഒന്നും ഒട്ടും പറയത്തുമില്ല. അവിടെ നിന്ന് കട്ട് ചെയ്താൽ ഹീറോയുടെ അച്ഛൻ്റെ അടുത്ത് ആ ലേഡിയെപ്പറ്റി ചോദിക്കുന്ന ഹീറോയുടെ അമ്മയൊക്കെയാണ് കാണിക്കുന്നത്. ഹീറോയുടെ അച്ഛൻ പറയും പുള്ളിയുടെ കയ്യിൽ ബിസിനസ് തുടങ്ങാൻ ഇപ്പോൾ കാശില്ല, അതുകൊണ്ട് അവരുടെ കയ്യിൽ നിന്ന് കുറച്ച് കടം വാങ്ങിക്കാമെന്ന് ഓർത്താണ് കമ്പനി ആയതെന്ന്. ഇത് കേട്ട അമ്മ ചോദിക്കും പിന്നെ ആ ഫോണിലെ ലീഗൽ ഡോക്യുമെൻ്റ് എല്ലാം എങ്ങനെയാണ് അവരുടെ കയ്യിൽ വന്നതെന്ന്. ഇത് കേട്ട അച്ഛനാണെങ്കിലോ അകത്തേക്ക് പോയി ഒറിജിനൽ ഡോക്യുമെൻ്റ് എല്ലാം ഹീറോ എടുത്ത് കാണിച്ചു കൊടുക്കും. അപ്പോഴാണ് ഇവർക്കും പിടികിട്ടുന്നത് ഇവരുടെ ഭാഗത്തായിരുന്നു മിസ്റ്റേക്ക് എന്ന്. അങ്ങനെ പിറ്റേ ദിവസം പ്രീതിയെയും അച്ഛനെയും കൂട്ടിക്കൊണ്ട് കോൺട്രാക്ടറിനടുത്തേക്ക് ചെല്ലുന്ന ഹീറോയാണ് കാണിക്കുന്നത്. ഹീറോ കോൺട്രാക്ടറിനോട് ചോദിക്കും എന്തിനാണ് വിളിപ്പിച്ചതെന്ന്. കോൺട്രാക്ടർ പറയും നിങ്ങളുടെ പ്രോപ്പർട്ടി എനിക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെന്ന്, മാർക്കറ്റിലെ വിലയെല്ലാം വെച്ചുകൊണ്ട് ഇതിനൊരു ഇരുപത് ലക്ഷം രൂപ തരാമെന്നും കോൺട്രാക്ടർ ഹീറോയോട് പറയും. ഇത് കേട്ട ഹീറോ ആണെങ്കിലോ ആദ്യം ഇനി സമ്മതിക്കത്തില്ല. പക്ഷേ പുറത്തേക്കിറങ്ങി അച്ഛനും പ്രീതിയുമായിട്ടൊന്ന് ആലോചിക്കും. ഹീറോ പറയും ആ പ്രോപ്പർട്ടി നാല് ഫ്ലോർ വരെ ബിൽഡ് ചെയ്യാൻ പറ്റും, അതുകൊണ്ട് പുതുക്കി പണിത് തരുവാണെങ്കിൽ താഴത്തെ രണ്ട് ഫ്ലോർ അവർക്കെടുക്കാം, ഹീറോ പത്ത് ലക്ഷം രൂപ അങ്ങോട്ട് തരാമെന്നും പറയും. ഈ ഓഫർ കേട്ട ഉടനെ തന്നെ കോൺട്രാക്ടറിന് നല്ലപോലെ ഇഷ്ടപ്പെടും. പുള്ളി ഇതിന് ഓക്കെ പറഞ്ഞ് പണി തുടങ്ങും. പണിയെല്ലാം തീർന്നു കഴിയുമ്പോഴോ ഹീറോയും പ്രീതിയും തമ്മിൽ പരിപാടിയെല്ലാം കഴിഞ്ഞ് കിടക്കുന്നതായിട്ട് കാണിക്കും. ഇതോടെ ഈ മൂവിയും തീരും.